കാർഷിക വികസന ക്ഷേമ വകുപ്പ് ഊർജിത പച്ചക്കറി വികസന പദ്ധതി 2024-25-ന്റെ നേതൃത്വത്തിൽ പാറളം കൃഷിഭവനിൽ പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി പോഷക കിറ്റുകളുടെ വിതരണം നടന്നു. പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പോഷക സമൃദ്ധി മിഷന്റെ പോഷക കിറ്റാണ് ഇന്നിവിടെ വിതരണം നടക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ 70 വീടുകൾക്കാണ് നമ്മളിപ്പോൾ ഈ പോഷക കിറ്റ് വിതരണം ചെയ്യുന്നത്. നമ്മൾക്ക് കൃഷി ഓഫീസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പച്ചക്കറി തൈകളും അതുപോലെ തന്നെ ഫ്രൂട്ട്സിന്റെ തൈകളൊക്കെ വരാറുണ്ട്. പക്ഷെ അത് നമ്മൾ കൊടുത്തു വിടൽ മാത്രമാണ്. പക്ഷേ ഇതിന്റെ പറഞ്ഞേക്കണത് നമ്മുടെ അടുത്ത് മെയിൻറ്റെയിൻ ചെയ്യണം കൂടിയിട്ടാണ്. അപ്പോൾ ഇത് ഇവർ കൃഷി ഓഫീസറും അടക്കമുള്ള ആളുകൾ വന്നിട്ടത് എത്തരത്തിൽ അത് അതിന്റെ വളർച്ചയും അതേപോലെ വിളവെടുപ്പും അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ നോക്കും. ഇതോടൊപ്പം ഈ കിറ്റിനോടൊപ്പം തന്നെ വളവും അതുപോലെ തന്നെ കീടനാശിനി അങ്ങനെ അതടക്കമാണ് നമ്മൾ ഓരോ കുടുംബത്തിനും കൊടുക്കുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ മാത്യു അധ്യക്ഷത വഹിച്ചു.
പോഷകത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നതിനായുള്ള ഒരു കിറ്റിന്റെ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ പോഷകാഹാരങ്ങളടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് എത്തിച്ചേരാനും അതിന്റെ ഒരു ബോധവൽക്കരണം, പോഷക ചെടികളെ നമ്മൾ വളർത്തി പരിപാലിച്ച് കൊണ്ടുവരാനുള്ള നമ്മുടെ ആ ഒരു ബോധവൽക്കരണം കൂടിയാണ് ഉള്ള, അതിന്റെ ഭാഗമായിട്ടും കൂടിയാണ് ഈ പോഷകത്തോട്ടത്തിന്റെ ഇത് വിതരണം ഇവിടെ നടക്കുന്നത്.
ഓരോ വീട്ടിലും പോഷക സമൃദ്ധമായ പച്ചക്കറി തൈകളും ഇലക്കറികളും അതോടൊപ്പം അവ പരിപാലിക്കുന്നതിന് കുമ്മായം, വളം, കീടനാശിനി എന്നിവ അടങ്ങുന്ന 800 രൂപ വിലമതിക്കുന്ന കിറ്റുകളാണ് വിതരണം ചെയ്തത്. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജെയിംസ് പി പോൾ, കെ പ്രമോദ, വിദ്യാനന്ദനൻ, കൃഷി ഓഫീസർ ഡിറ്റി മരിയ ഡൊമിനിക് എന്നിവർ സംസാരിച്ചു.